അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാരിദ്ര്യം വരുന്ന കാര്യങ്ങൾ പലതും പല കാര്യങ്ങളും പലതും ഹദീസ് കൊണ്ട് തെളിഞ്ഞതുമാണ്. ഈ ദാരിദ്ര്യം വരുത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് മഹാനായ സ്വലാഹുദ്ദീൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, ധരിച്ചിരിക്കുന്ന വസ്ത്രം തുന്നുക, രാത്രിയിൽ വീട് അടിച്ചു വാരുക, വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ഇരിക്കുക, പേനിനെ കരിക്കുക, പേനിനെ ജീവനോടെ കളയുക, വെളുത്തുള്ളിയുടെ തൊലി കരി കരിക്കുക, കൊതുക് മുട്ട പോലെയുള്ളവയെ കരിക്കുക, വ്യഭിചരിക്കുക, പലിശ ഇടപാട് നടത്തുക, കാറ്റിനെ ആക്ഷേപിക്കുക, ഭരണാധികാരികളായ തെമ്മാടികളോട് പണ്ഡിതന്മാർ പിന്തുടരുക, വിസർജന സ്ഥലത്തേക്ക് വലതുകാൽ മുന്തിക്കുക, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ഇടതുകാൽ മുന്തിക്കുക, ഭക്ഷണ സാധനങ്ങൾ പൂഴ്ത്തിവെക്കുക, പണ്ഡിതന്മാർ കാര്യലാഭത്തിന് വേണ്ടി ജനമധ്യേ തെമ്മാടികളെ പ്രശംസിക്കുക, പത്തിരി കഷ്ണങ്ങൾ കുപ്പയിലിടുക, തുണിക്കഷ്ണങ്ങൾ കൊണ്ട് അടിച്ചു വാരുക, പല്ലുകൊണ്ട് നഖം കടിച്ചു മുറിക്കുക, കുളിക്കുമ്പോൾ തവിട് കൊണ്ട് ദേഹം ഉരക്കുക, വസ്ത്രമില്ലാതെ അതായത് ഇരുട്ടിലാണെങ്കിലും പോലും ഉറങ്ങുക, ജനാബത്തോടെ അതായത് വലിയ അശുദ്ധിയോടുകൂടി ഭക്ഷണം കഴിക്കുക, നിലത്ത് വീണ ഭക്ഷണ സാധനം അവഗണിക്കുക, ഉസ്താദിൻ്റെ മുന്നിൽ നടക്കുക, അവർക്ക് പ്രാർത്ഥിക്കാതിരിക്കുക, മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കാതിരിക്കുക, വിസർജന സ്ഥലത്തു നിന്ന് വുളു ചെയ്യുക, ഉടുത്ത വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക, ഇത്യാദി കാര്യങ്ങളെല്ലാം ഈ ദാരിദ്ര്യം ഉണ്ടാകുന്നതാണ്. അല്ലാഹു തആല ദാരിദ്ര്യങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലമത്രയും അന്തസ്സത്തോ അന്തസ്സോടെ അഭിമാനത്തോടെ ഒരാളുടെ മുന്നിലും കൈ നീട്ടാതെ കടമില്ലാതെ സന്തോഷകരമായ ജീവിതം കാഴ്ചവെക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.